ഡാ മുരളി, നീ ആശുപത്രിയിലേക്ക് പോവാണോ?
അതെ,
എന്നാ പോവാൻ വരട്ടെ. ദാ ഇത് അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അപ്പ തന്നെ പറഞ്ഞു വിട്ടേക്ക്.
അത് എനിക്ക് മാത്രം തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമാണോ?
അതെന്താ, നീയല്ലേ അവളുടെ ഭർത്താവ്? അവളുടെ കാര്യത്തില് നിനക്കുള്ളതിനേക്കാൾ അധികാരം അവിടെ വേറെ ആർക്കാ ഉള്ളത്?
ആ പദവിയൊക്കെ വേണ്ടെന്ന് വെച്ച് പോയതല്ലേ? അതോടെ അതൊക്കെ അവിടെ വെച്ച് അവസാനിച്ചു.
എന്ന് വെച്ചാ
ഇപ്പൊ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അങ്കിളാ. അതുകൊണ്ട് എനിക്ക് അവളോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറയാൻ പറ്റില്ല.
അവളെ അവിടെ ഇങ്ങനെ നിർത്തിയിട്ട് പിന്നെ പതുക്കെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാനാ നിന്റെ പരിപാടിയെങ്കി ഭാർഗവിയുടെ തനി ഗുണം നീ കാണും. ഉം.
എനിക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വാഴിക്കണമെന്നൊന്നുമില്ല. അത് അമ്മയ്ക്ക് നല്ലോണം അറിയാം. വെറുതെ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുന്നേ? പിന്നെ ഹോസ്പിറ്റൽ അവസ്ഥ അവിടെ ചെന്നപ്പോ കണ്ടതാണല്ലോ. ദേവിക ഇപ്പൊ അവിടെ ഒരു അധികപ്പറ്റല്ല, ആവശ്യമാ. അങ്കിളിന്റെ ജീവൻ രക്ഷിക്കാൻ അവൾ അവിടെ നിന്നേ പറ്റൂ.
അതൊക്കെ നിന്റെ വെറും തോന്നലാടാ. അന്ന് ഞാൻ അവളെ ഇറക്കി വിട്ടില്ലായിരുന്നെങ്കിലേ ഈ പറഞ്ഞതൊന്നും സംഭവിക്കാൻ പോകുന്നില്ലടാ. ഇനി അതും പറഞ്ഞ് നീ അവിടെ അവളെ നിർത്താൻ നോക്കണ്ടടാ. പ്രഭക്കുഞ്ഞിന് അവളവിടെ നിൽക്കുന്നത് ഇഷ്ടേയല്ല. നീ എന്തെങ്കിലും പറഞ്ഞ് ഇന്ന് തന്നെ അവളെ വീട്ടിലേക്ക് വിട്ടോളണം. പറഞ്ഞു മനസ്സിലായടാ?
അമ്മ
പിടിക്കടാ ഇത്, വേഗം കൊണ്ടേ കൊടുക്കടാ. നിന്നോളൂ അങ്ങനെ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ.
വരണം, അത് കയറിയിരിക്കാം.
നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നവനല്ല ഞാൻ. നാളെ എന്റെ മകളുടെ കല്യാണോ. ഒരിക്കലത് മുടക്കി എന്നെ എന്റെ കുടുംബത്തെ മാനം കെടുത്തിയവനാ നീ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഇപ്പൊ ഈ ബന്ധം ഞാൻ ഉണ്ടാക്കിയെടുത്ത്.
അത് മുടക്കാൻ നീ നിന്റെ സ്ഥിരം ഉടായ്പായിട്ട് ഇറങ്ങിയാൽ ജീവനോടെ വച്ചിക്കില്ല ഞാൻ.
ഞാൻ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നേ? ഉണ്ടായതൊക്കെ ഞാനന്ന് പറഞ്ഞല്ലേ?
നീ പറഞ്ഞതിന്റെയൊക്കെ സത്യം എനിക്ക് ബോധ്യപ്പെട്ടതാടാ. അതുകൊണ്ടേ അതേക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞ് എന്നെ പൊട്ടനാക്കണ്ട. പറഞ്ഞത് മനസ്സിലായല്ലോ? ഇനി എന്റെ മോളുടെ ജീവിതം കലക്കാനായിട്ട് കയറി മുന്നേ നിന്നാ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് വാസുദേവൻ ഇനി അന്നം കഴിക്കൂ, കേട്ടാ?
നിക്കടാ അവിടെ. താൻ എന്റെ മോനെ എന്ത് ചെയ്യുന്ന പറഞ്ഞേ? വീട്ടിൽ വന്ന് വെല്ലുവിളിച്ചാലേ അവൻ പേടിച്ചു പോകുന്നു കരുതിയ താൻ. താൻ എന്റെ മോനെ ഒരു പുല്ലും ചെയ്യില്ലടോ. താൻ ആദ്യം തന്റെ മോളെ നിലക്ക് നിർത്താൻ നോക്ക്. ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാത്ത എന്റെ മോൻ പിന്നാലെ നടന്ന് വളച്ചെടുത്തതേ തന്റെ മോളാ.
മോൻ പരിശുദ്ധനായത് കൊണ്ടാണോ ഏതാന്ന് പോലും അറിയാത്ത ഒരു പെണ്ണ് വന്ന് വീട്ടിൽ കയറി താമസമാക്കിയേ? ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കാത്തവൻ പോലും.
അതേടോ, തടിമിടുക്കും സൗന്ദര്യമുള്ള ആമ്പിള്ളേരെ പിന്നാലെ പെമ്പിള്ളേര് കൂടും. അതെ അവന്റെ കഴിവാ. തന്റെ മോളെ ഇവന്റെ ഉരുട്ടി കയറ്റി വെച്ചിരിക്കുന്ന മസിലും തൊലിവെളുപ്പം കണ്ടു വന്നു കൂടിയതല്ലേ?
ദേ പെണ്ണുമ്പിള്ളേ.
ഏ വേണ്ടോ, തന്റെ മോളുടെ കല്യാണം മുടക്കിയിട്ടേ എന്റെ മോനെ ഒന്നും നേടാനില്ല. ഇനി പൊന്നു കൊണ്ടുവന്ന് മൂടാന്ന് പറഞ്ഞാലും തന്റെ മോളെ എന്റെ മോന് വേണ്ടടോ.
അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ?
പിന്നെ വെളുപ്പാങ്കാലത്ത് വീട്ടിൽ കയറി വന്ന് ഭീഷണിപ്പെടുത്തിയാലേ ഞാൻ കേട്ടോണ്ട് നിൽക്കാം.
അമ്മേ മതി, അമ്മ ഒന്നിങ്ങോട്ട് വന്നേ.
വിടടി എന്നെ. എന്നെ ഇയാൾ എന്ത് ചെയ്യണമെന്ന് എനിക്കൊന്നും അറിയണല്ലോ.
അമ്മേ, ആൾക്കാരൊക്കെ കേൾക്കും. അമ്മ ഇങ്ങോട്ട് വന്നേ, വാ വാ
വന്നേ.
അയാളുടെ നിപ്പ്.
വാ വന്നേ അമ്മേ.
എടോ മൂപ്പിലാനെ, താൻ തന്റെ മോളെയും എന്റെ മോനെയും കൂടി ഒന്ന് നോക്കടോ. കണ്ണു കാണാഞ്ഞിട്ടേ സോഡാ കുപ്പിയുടെ ചില്ല് മൂക്കെ പിടിപ്പിച്ച് തപ്പി തറിഞ്ഞ് നടക്കുന്നവളല്ലടോ തന്റെ മോള്.